ഉദ്യോഗത്തിൽ ഞാൻ ഒരുപാട് വേഷങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. സബ് കളക്ടർ ആയി മുതൽ കളക്ടർ, പല കോർപ്പറേഷനുകളുടെ MD, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടർ, ടൂറിസം വകുപ്പിൻ്റെ ഡയറക്ടർ തുടങ്ങി ഒരുപാട് വേഷങ്ങളെന്നേ പറയാൻ പറ്റൂ. അതിൽ ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ ഞാൻ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ സെക്രട്ടറിയായി, Additional Chief Secretary Home and Vigilance. അപ്പോൾ ഒരു ഹോം സെക്രട്ടറി ആവണമെന്ന് ഞാനൊരിക്കലും ആഗ്രഹിച്ചില്ല. കാരണം എൻ്റെ ടെമ്പറമെൻറ്റിന് പറ്റിയതാണോന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മോശമല്ലാത്തൊരു ആഭ്യന്തര സെക്രട്ടറി ആയിട്ട് ഇറങ്ങി. അത് പോകട്ടെ. അങ്ങനെ 2.5 വർഷത്തോളം ഞാൻ ആഭ്യന്തര സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് പിന്നെ എത്ര എത്ര ജീവിതങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഓർമ്മകളുണ്ട്, ഞാനതൊന്നും കുറിച്ചു വച്ചിട്ടില്ല. പക്ഷെ ഒരു ഓർമ്മ എനിക്ക് മറക്കാൻ വരെ വയ്യാതെ മനസ്സിൽ പതിഞ്ഞ ഒരു ഓർമ്മയുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു യുവാവാണ് അതിലെ നായകൻ. ഈ ഗുണ്ട ആക്ട് എന്ന് നമ്മൾ പറയുന്ന കാപ്പ, ആൻറ്റി സോഷ്യൽ എലമെൻസിനെ പിടിക്കേണ്ട ആ ആക്ട് അനുസരിച്ചിട്ട് ഹോം സെക്രട്ടറിയാണ് ഇവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഉത്തരവ് കൊടുക്കുന്നത്. അങ്ങനെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പയ്യനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പേപ്പർ വന്നു. അപ്പോൾ വായിച്ചു നോക്കിയപ്പോൾ അത് സമാനമായിട്ടുള്ള കേസുകളിലൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അറസ്റ്റ് ചെയ്തു, അയാളെ പൂജപ്പുര കൊണ്ടിട്ടു. പിറ്റേന്ന് രാവിലെ പിന്നെ ഒരമ്മയും അച്ഛനും എന്നെ കാണാൻ വന്നു, വയസ്സായ രണ്ടുപേര്. ആ അമ്മയാണ് കൂടുതൽ സംസാരിച്ചത്. അച്ഛനങ്ങ് ഡിപ്രഷനിൽ പോയതുപോലെയാണ്. അദ്ദേഹം റിട്ടയർഡ് സ്കൂൾ മാഷോ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മ എന്നോട് പറഞ്ഞു, മോനെ, എൻ്റെ മോൻ ഗുണ്ടയൊന്നുമല്ല, അവിടുത്തെ എന്തോ ഒരു പ്രാദേശിക പ്രശ്നത്തിലെ ഏതോ ഒരു വലിയ സ്വാധീനമുള്ള ഒരാളുമായിട്ട് ഇടഞ്ഞ് അയാൾ അന്നേ പറഞ്ഞിരിക്കുകയാണ്, നിന്നെ ഞാൻ അകത്താക്കും, നിൻ്റെ കല്യാണം ഞാൻ നടത്തിക്കില്ല എന്ന് ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ ഇവൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്, അടുത്ത തിങ്കളാഴ്ചയാണ് കല്യാണം. കല്യാണക്കുറിയും കാണിച്ചു. അല്ലാതെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുള്ള ആളല്ല അവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ, അതിങ്ങനെയാണ് വന്നിരിക്കുന്നത്, കല്യാണം ഇങ്ങനെ അടുത്ത് പോയതുകൊണ്ട് നമുക്കത് കല്യാണം ഒരു കാരണമല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സില്ലാ മനസ്സോടെ അവരെ യാത്രയാക്കി, അവരെ പറഞ്ഞു വിട്ടു. പിറ്റേന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ അമ്മയും അച്ഛനും കൂടി എന്നെ കാണാൻ വന്നു.
അവരും വേറൊരു കല്യാണക്കുറി തന്നു. ആ പയ്യനെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ചതാണ്, അയാൾക്കൊരു പ്രശ്നമുള്ള ആളല്ല. അവിടെ ലോക്കൽ എന്നൊരു ഇഷ്യൂവിൽ ഇയാളെ ഈ കല്യാണം നടത്തിക്കില്ല എന്നാരോ വെല്ലുവിളിച്ചതിൻ്റെ ഫലമായി നടത്തിയതാണ്. സാർ, ഇയാളെപ്പറ്റി അന്വേഷിക്കണം, ഇയാൾക്കെതിരെ വേറെ കേസുകളൊന്നുമില്ല, ഇയാൾക്കെതിരെ ഗുണ്ടാ ഹിസ്റ്ററി ഇല്ല, അയാൾ മര്യാദക്കാരനായ ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഗുണ്ട ആക്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇയാൾക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല സാർ, അയാൾ നിരപരാധിയാണ്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങളെ മോളെ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ പെണ്ണിൻ്റെ അച്ഛനും കൂടി പറഞ്ഞപ്പോൾ എനിക്കത് അതിനകത്തൊരു വാസ്തവമുള്ളതുപോലെ തോന്നി. അതിൽ 2 കല്യാണക്കുറിയും വാങ്ങിച്ചു വെച്ചു. ഞാൻ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിപ്പിച്ചു, ഈ കല്യാണം നടക്കാൻ പോകുന്നത് ശരിയാണോ, അതോ ഇത് വ്യാജ കല്യാണക്കുറിയാണോ, ഇയാൾക്കെതിരെ വേറെ എന്തെല്ലാം കേസുകളുണ്ട്. അപ്പോൾ സത്യസന്ധമായ റിപ്പോർട്ട് വന്നു, കല്യാണം നടക്കുന്നത് ശരി തന്നെയാണ്, എല്ലാ അറേഞ്ച്മെൻറ്റുകളും ആയിരിക്കുകയാണ്, ഇയാൾക്കെതിരെ മുൻ കേസൊന്നുമില്ല, പക്ഷേ ഈ കേസ് വളരെ പ്രധാനപ്പെട്ട കേസാണ്, ഇയാൾ അപകടകാരിയാണെന്നൊക്കെ. എനിക്കത്ര ബോധ്യമായില്ല. അപ്പോൾ ഞാൻ നിയമമെല്ലാം വായിച്ചു നോക്കി. നിയമം വായിച്ചു നോക്കിയപ്പോൾ ഈ കേസ് റദ്ദ് ചെയ്യാൻ എനിക്ക് അധികാരമില്ല, പക്ഷെ പരോൾ കൊടുക്കാൻ എനിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ അമ്മ വീണ്ടും എന്നെ കാണാൻ വന്നു. മോനെ വല്ലതും നടക്കുമോ, എന്നെ മോനെ എന്നൊക്കെയാണ് വിളിച്ചത്, വല്ലതും നടക്കുമോ, കല്യാണം നടക്കുമോ? അപ്പോൾ ഞാൻ ചോദിച്ചു, പരോളിലിറങ്ങിയ ഇയാളെ കല്യാണം കഴിച്ചിട്ട് തിരിച്ച് ഇയാൾ ജയിലിൽ പോകുമ്പോൾ അയ്യോ പറയുന്നത് പോലെ ചെയ്തോളാമേ. അപ്പോൾ ഇയാൾക്ക് പരോൾ കൊടുക്കാമോ എന്ന് ഞാൻ പോലീസിനോടൊന്ന് ചോദിക്കണമല്ലോ. അപ്പോൾ ഒരു കാരണവശാലും പരോൾ കൊടുക്കാൻ പാടില്ല എന്ന് റിപ്പോർട്ട് വന്നു. ഏതായാലും കല്യാണം തിങ്കളാഴ്ചയാണ്. ഇയാളെ ഞാൻ വെള്ളിയാഴ്ച ഇയാൾക്ക് പരോൾ അനുവദിച്ചു. ഞാൻ വിചാരിച്ചു കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയെങ്കിലും ഭാര്യയുടെ കൂടെ ജീവിക്കണ്ടേ. അയാൾക്ക് പോയി 7 days parole കൊടുത്തു. എനിക്ക് 10 ദിവസം വരെ കൊടുക്കാം. ഞാൻ 7 ദിവസത്തെ പരോൾ അനുവദിച്ചു. കല്യാണം കഴിക്കാനാണ്, മുങ്ങരുത്, കല്യാണം കഴിഞ്ഞ് 7-ാം ദിവസം ഹാജരാവണം. വെള്ളിയാഴ്ച വൈകിട്ട് ഓർഡർ കൊടുത്തു. ശനിയാഴ്ച രാവിലെ ഇയാളെ ഇറക്കി. തിങ്കളാഴ്ച കല്യാണം കഴിഞ്ഞു. ഒരാഴ്ച ഇയാൾക്ക് പിന്നെ വെള്ളിയാഴ്ച വന്നാൽ മതിയല്ലോ. എന്നാൽ അപ്പോൾ എനിക്ക് ഇതിനിടയ്ക്ക് പോലീസിൽ നിന്ന് കുറച്ച് മുറുമുറുപ്പ്. പോലീസിൻ്റെ ശുപാർശയില്ലാതെ ആഭ്യന്തര സെക്രട്ടറി പരോൾ അനുവദിച്ചു. ഇവൻ മുങ്ങിയാൽ ആരുത്തരം പറയും? ഏതായാലും ഞാൻ മനുഷ്യപ്രകൃതത്തിലൊരു വിശ്വാസത്തിൽ, മനുഷ്യ നന്മയിലൊരു വിശ്വാസത്തിൽ ഞാൻ ഇയാൾക്ക് കൊടുത്തു. മുങ്ങിയ പ്രശ്നം തന്നെയാണ് കേട്ടോ, എനിക്ക് പ്രശ്നം തന്നെയാണ്. പക്ഷെ മുങ്ങില്ലെന്ന് എനിക്കൊരു തോന്നൽ കൊടുത്തു. പോലീസിന് തീരെ ഇഷ്ടപ്പെട്ടില്ല എൻ്റെ നടപടി. എനിക്കെതിരെ പരാതിയൊക്കെ എവിടെയൊക്കെ എഴുതി അയച്ചു.
ഇവൻ പോയി കല്യാണം കഴിച്ചു. തിങ്കളാഴ്ച കല്യാണം കഴിച്ചിട്ട് ഇയാൾ ചൊവ്വാഴ്ച രാവിലെ he reported. അയാൾ ജയിലിൽ സ്വയം പോയി ഹാജരായി. ഞാൻ പറയുന്ന മനുഷ്യ നന്മ, നമ്മൾ അയാളോട് കാണിച്ച ഒരു നന്മ, അയാളുടെ വിവാഹം അലസിപ്പോകാതെ കൃത്യസമയത്ത് അയാളെ ജയിലിൽ നിന്നാണ് ഇറക്കിക്കൊണ്ടാണെങ്കിലും കല്യാണം കഴിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഒരു സാറിനെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിപ്പിക്കരുത്. 7 ദിവസം ഉണ്ടെങ്കിൽ 5 ദിവസം പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അയാൾ, ഞാൻ വിചാരിച്ച അയാൾ എക്സ്റ്റൻഷൻ വരും, കല്യാണം കഴിഞ്ഞാൽ മോടിയല്ലേ, ജയിലിൽ പോകേണ്ടതല്ലേ, തീർച്ചയായിട്ടും ഒരു 10 ദിവസം എക്സ്റ്റൻഷൻ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നാൽ എനിക്കെത്ര അധികാരമുണ്ടോ അതുകൂടെ കൊടുക്കാം, 3 ദിവസം കൂടെ കൊടുക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് 7 കൊടുത്തത്. അയാൾ വന്നില്ലെന്ന് മാത്രമല്ല, ചൊവ്വാഴ്ച രാവിലെ ഇയാൾ തിരിച്ചു ജയിലിൽ ഹാജരായി. ഈ മനുഷ്യ നന്മയെപ്പറ്റി നമ്മൾ എന്താണ് പറയുന്നത്? അയാൾക്കെതിരെ ഒരു നടപടി പിന്നെ ഉണ്ടാവില്ല. ഈ കേസ് കഴിഞ്ഞാൽ അയാൾക്കെതിരെ തെളിവില്ല, പിന്നെ ഞാൻ അന്വേഷിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഒരാളെ മോശക്കാരനാണ് എന്ന് പറഞ്ഞ് കണ്ടം ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതേസമയം ഞാനന്ന് ഇയാൾക്ക് ഈ പരോൾ അനുവദിക്കാതിരുന്നുവെങ്കിൽ, ഇയാളുടെ കല്യാണം ഇതോടുകൂടി മുടങ്ങിപ്പോയിരുന്നുവെങ്കിൽ, ഇയാൾ 6 മാസം കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇയാൾക്ക് ജീവിതത്തിലുള്ള വിശ്വാസം മുഴുവൻ നഷ്ടപ്പെട്ട് ഈ ജീവിതത്തിലൊരു നന്മയുമില്ല എന്നും അധികാര സ്ഥാനങ്ങളൊക്കെ എനിക്കെതിരാണ് എന്നുമുള്ള വിശ്വാസത്തിൽ ഇതുവരെ ഗുണ്ട അല്ലായിരുന്നയാൾ നാളെ ഒരു റെക്ലെസ് ഗുണ്ടയായി മാറുമായിരുന്നു എന്നും കൂടി ഞാൻ വിചാരിക്കുമ്പോൾ അയാൾക്കൊരു 7 ദിവസത്തെ പരോള് കൊടുക്കാനുള്ള എൻ്റെ തീരുമാനം ദൈവഹിതമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരാൾ ഭാവിയിലൊരു ഗുണ്ടയായി മാറുന്നതിൽ നിന്ന് കുടുംബജീവിതം നയിക്കുന്ന ഒരാളാക്കി അയാളെ മാറ്റാൻ എൻ്റെ ഒരു തീരുമാനം കൊണ്ട് സാധിച്ചെങ്കിൽ ഞാനത് ആ ഓർമ്മയോടെ ഇരിക്കുന്ന എനിക്കും ചാരിതാർത്ഥ്യമുണ്ട് ഇപ്പോഴും. അതാണ്.